പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിൽ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയാൻ പോകുന്നത്, ഇന്ന് രാത്രി കിടന്നുറങ്ങും മുന്നേ ആയിട്ട് ഞാൻ ഈ പറയുന്ന ആയത്ത് നിങ്ങൾ ഈ ഒരെണ്ണത്തിലായിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് ആരോടും സംസാരിക്കാതെ ഒന്നോതി നോക്ക്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളിലൂടെയാണ് ഓരോരുത്തരുടെ ജീവിതമുള്ളത് അല്ലേ? കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അതുപോലെ മാനസികമായിട്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, മറ്റെന്തെങ്കിലും തരത്തിൽ വിഷമം നേരിട്ട് കൊണ്ടിരിക്കുന്നവരുണ്ട്. ഇതുപോലെയായിട്ട് നിരവധി പ്രയാസത്തിലൂടെയാണ് ഓരോ ദിവസം നമ്മൾ ഓരോരുത്തരും തള്ളി നീക്കുന്നത്. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ സകല എടങ്ങേറുകൾ മാറാനും, അതുപോലെ തന്നെ കണ്ണേറിൽ കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്നവർ, സിഹിറിൽപ്പെട്ട് പ്രയാസപ്പെടുന്നവർ, അസുഖം കൊണ്ട് പ്രയാസം, ഒന്നിനും ഒരു ഉന്മേഷമില്ലായ്ക, എന്നും ഒരു എന്താ പറയുക ഒരു ക്ഷീണവും അലസതയും, ഒന്നിനും മക്കളെ നോക്കാൻ പോലും അതുപോലെ ഭക്ഷണം ഉണ്ടാക്കാൻ പോലും മനസ്സിനൊരു ഉന്മേഷം കിട്ടുന്നില്ല, ഇതുപോലെയൊക്കെ ഒരുപാട് പേർ പറയാറുണ്ട്. അപ്പോൾ ഇന്ന് കിടന്നുറങ്ങും മുന്നേ ആയിട്ട് നിയ്യത്താക്കി ഓതാൻ മറക്കല്ലേ ഈ ആയത്ത്. ഏതാണ് ആയത്ത്? എഴുപതിനായിരം മലക്കുകൾ നമുക്ക് കാവൽ നിൽക്കുമെന്നാണ്. ഈ ഒരു ആയത്ത് നമ്മൾ ഓതി എങ്ങോട്ടെങ്കിലും പോയാലോ, അതുപോലെ വണ്ടിയിലൊക്കെ കയറുന്ന സമയത്തോ, അതുപോലെ കണ്ണേറിൽ നിന്ന് രക്ഷ കിട്ടാനും ഒക്കെ ഈ ആയത്ത് ഒരുപാട് നേട്ടം തരുന്നതാണ്. അതുപോലെ തന്നെ മനസ്സിലുള്ള ആവശ്യങ്ങൾ നിറവേറി കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ക്ലാസ്സിൽ പറഞ്ഞതാണ്. എനിക്കനുഭവമുള്ള ഒരായത്താണിത്. ഞാൻ നിയ്യത്താക്കി ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ കൂടുതലായിട്ടും ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെ നിങ്ങളോട് ഞാൻ പറയാറുള്ളത്. അതുകൊണ്ട് ആയത്തുൽ കുർസിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ് ഞാൻ പറയുന്നത്. ആയത്തുൽ കുർസി അറിയാത്തവരില്ലല്ലോ. അറിയാത്തവർ ഫുള്ളായിട്ട് കാണാതെ അറിയാത്തവരില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാ അറിയോ? കണ്ടുകൊണ്ട് നോക്കട്ടോ, കണ്ടുകൊണ്ട് നോക്കിയിട്ട് വായിക്കുക. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം. ആയത്തുൽ കുർസി എത്ര എണ്ണം? മുപ്പത്തി മൂന്ന് തവണ ഒരേ ഇരുത്തത്തിലിരുന്ന്. അതായത് ഇതിപ്പോൾ കേൾക്കുന്നവർ നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകളാണെങ്കിൽ നിങ്ങൾക്കും ഇത് ഓതാട്ടോ. ഇതൊരു ദിക്റാണ് എന്ന മനസ്സോട് കൂടിയിട്ട് ഓതാ. ആയത്തുൽ കുർസി നമുക്ക് മനസ്സ് സമയത്ത് ഓതുന്നതിലൊരു കുഴപ്പമില്ല. ഞാനിതൊരു ദിക്റാണ് എന്നുള്ള, നമ്മളിപ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് അലീം, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ ഇങ്ങനെയുള്ള ദിക്റുകളൊക്കെ ചൊല്ലുന്നില്ലേ? അപ്പോൾ അതേ ഒരു ദിക്റാണ് എന്ന മനസ്സോട് കൂടിയിട്ട് ആയത്തുൽ കുർസി നിസ്കരിക്കാൻ പറ്റാത്ത സമയത്തും ഓതാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഒരു റൂമിലോ അല്ലെങ്കിൽ നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്ന ഒരു സമയത്ത് കിടന്നുറങ്ങാൻ പോകുന്ന സമയത്തായിട്ട് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം എന്നിങ്ങനെ മുപ്പത്തിമൂന്ന് തവണയും മറ്റൊന്നും സംസാരിക്കാണ്ട് നിങ്ങൾ ചൊല്ലിത്തീർക്കുക. നിങ്ങളെ ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസത്തിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ആ സകല പ്രയാസവും അള്ളാഹു ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നിങ്ങളെ ജീവിതത്തിൽ നിന്നും ഇങ്ങനെ പെറുക്കി പെറുക്കി കളയും. ഓരോ വിഷമങ്ങളൊക്കെ തീർത്ത് ആ വിഷമങ്ങളുള്ള എടുത്ത് സമാധാനം അള്ള നൽകും. കടങ്ങളൊക്കെ ചെറിയ കടങ്ങളൊക്കെ ഇങ്ങനെ വീടി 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 കിട്ടാൻ തുടങ്ങും. നമ്മളൊരു കട തുടങ്ങിയിട്ട് നമ്മളെ ഒരു കടയാണ് നമ്മളൊരു പ്രാധാന്യം, ആ കടയിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത് എങ്കിൽ ആ കടയിൽ ഇങ്ങനെ കച്ചവടം തുടങ്ങും. അതുപോലെ തന്നെ ബർക്കത്ത് അള്ള ഇട്ട് തരും, നമ്മുടെ വീട്ടിൽ അള്ള ബർക്കത്തിടും. ഇതുപോലെയുള്ള ഒരുപാട് നിരവധി കാര്യങ്ങൾ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുതരും. അതുകൊണ്ട് എങ്ങനെ ഓതണം? മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ഇത് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതാൻ. അല്ലെങ്കിൽ അതൊക്കെ കിട്ടുമോ, അല്ലെ ഓതണോ, ഒരു പ്രതീക്ഷയോട് കൂടി എൻ്റെ കാര്യം അള്ളാഹു നിറവേറ്റി തരും പൂർണ്ണമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് ഇത് ഓതിയാൽ എൻ്റെ ജീവിതത്തിലുള്ള ഇടങ്ങേറുകളെല്ലാം തീർക്കും. ഇതങ്ങോട്ട് നിങ്ങൾ മനസ്സിലാലോചിച്ചാൽ മതി. എന്ത്? ആയത്തുൽ കുർസി ഓതിയാൽ എഴുപതിനായിരം മലക്കുകൾ നമുക്ക് കാവൽ നിൽക്കുമെന്നാണ്. പിന്നെ എന്തിനാണ് നമ്മൾ പേടിക്കുന്നത്? സിഹിറിനെ, കണ്ണേറിനെ, മൂക്കേറിനെ, നാക്കേറിനെ ഒന്നും നമ്മൾ ഭയക്കേണ്ട. അതുകൊണ്ട് ഈ ഒരു അമൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ കാര്യം കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഓതുക, എന്നിട്ട് അങ്ങോട്ട് കിടക്കുക. ഇൻഷാ അല്ലാ നിങ്ങളെ ജീവിതത്തിൽ സമാധാനം, നിങ്ങൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടാൻ കഴിയും. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ, നമ്മൾക്ക് ഒരുപാട് പേർക്കുള്ള ആഗ്രഹമാണ് എന്ത്? ഉംറക്ക് പോവണമെന്ന്. പക്ഷേ നമ്മളെ കയ്യിൽ പണമില്ല, ആ ഒരു വിഷമം കൊണ്ടാണ് നമുക്കങ്ങോട്ട് പോകാൻ പറ്റാത്തത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹ് നിങ്ങളെ മുന്നിൽ അതിനുള്ള വഴി എളുപ്പമായി അള്ളാഹ് നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഇടങ്ങേറുകളും എല്ലാം അള്ളാഹു മാറ്റി നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് മൂന്ന് ഫാത്തിഹ ഓതുകയാണ് കേട്ടോ. എല്ലാവരും ഈ ക്ലാസ് കേട്ട എല്ലാവരും അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരുമിച്ച് തന്നെ ഫാത്തിഹ ഓതണം. അതുപോലെ ഈ ഒരു ദിക്റും നിങ്ങളെല്ലാവരും ഒപ്പമായിട്ട് ചൊല്ലുക. ദുആവും കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഫോൺ ഓഫാക്കി പോകാൻ പറ്റുള്ളൂ കേട്ടോ. അള്ളാഹ് ബർക്കത്ത് തരും, നമുക്കറിയില്ല ആരുടെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കുക. ഇതിലൊരുപാട് പേര് ആമീൻ പറയുന്നവരുണ്ട്.
ഒരുപാട് ഉമ്മമാർ ഖുർആൻ കയ്യിൽ നിന്ന് നിലത്ത് വെക്കാണ്ട് ഖുർആൻ ഓതി ഇരിക്കുന്ന, അതുപോലെ തന്നെ വുളുവിൻ്റെ സുന്നത്ത്, സുന്നത്ത് നിസ്കാരം, ളുഹാ നിസ്കാരം എപ്പോഴും അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുന്ന ഒരുപാട് ഉമ്മമാർ എൻ്റെ ഇഷ്ക് മദീന എന്ന ചാനൽ കാണുന്നവരുണ്ട്. അവരൊക്കെ ആമീൻ എടുക്കും. അപ്പോൾ ആരെ ദുആ അള്ളാഹ് സ്വീകരിക്കാൻ നമുക്കറിയില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ഫാത്തിഹയും ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഫോൺ ഓഫാക്കി പോവാൻ പറ്റുള്ളൂ ഇൻഷാ അള്ളാഹ്. ഇലാ ഹളറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇനി നമുക്ക് ഈ ഒരു ദിക്ർ ഒരു മുപ്പത്തി മൂന്ന് തവണ ചൊല്ലാം. പുണ്യമാക്കപ്പെട്ട റജബ് മാസം ഒന്നാമത്തെ പത്ത് ചൊല്ലേണ്ട ദിക്റാണ്. നമുക്ക് ഒരുമിച്ച് ഒരു മുപ്പത്തി മൂന്നെണ്ണം ചൊല്ലാട്ടോ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, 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 സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം. ഇനി ഖുൽ ഹുവല്ലാഹു അഹദ് പതിനൊന്ന് തവണ. നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സ്വലാത്ത് ചൊല്ലാണ് പതിനൊന്ന് തവണ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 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 സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ആത്മാർത്ഥമായിട്ട് എല്ലാവരും ആമീൻ പറയാം. നമ്മുടെ മനസ്സിലെ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ വെക്കുക. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. നല്ലൊരു മാസമല്ലേ, ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞു അള്ളാഹ് പറഞ്ഞിട്ടുള്ള മാസമാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. നമ്മുടെ സങ്കടങ്ങളെല്ലാം തീർന്നു കിട്ടും ഇൻഷാ അള്ളാഹ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളെ നാഥ, ഞങ്ങളിൽ നിന്നും വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയതും ഓതിയതുമായതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ പലവിധ വിഷമങ്ങളുള്ളവരാണല്ലാ. റഹ്മാനെ, ഒരുപാട് വിഷമം കൊണ്ട് പ്രയാസം കൊണ്ട് മനസ്സിൽ നീറി നീറി കഴിയുന്നവരാണ് റഹ്മാനായ റബ്ബേ. എല്ലാവിധ വിഷമങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ. നീയല്ലാതെ ഞങ്ങൾക്ക് തുണയില്ല റഹ്മാനെ. നീ ഞങ്ങളെ കൈയൊഴിയല്ലേ അല്ലാ, നീ ഞങ്ങളെ കൈവിടല്ലേ റഹ്മാനെ. ഞങ്ങളെ മാനസികമായിട്ടുള്ള വിഷമങ്ങൾ തീർക്കല്ല റബ്ബേ, സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ തീർക്കണേ അല്ലാ. മനസ്സിന് ഒരുപാട് വിഷമത്തോടുകൂടി ജീവിക്കുന്ന ഒരുപാട് ഉമ്മമാർ ഞങ്ങളെ കൂട്ടത്തിൽ ആമീനെടുക്കുന്നവരുണ്ട് റഹ്മാനെ. നിന്നിലേക്ക് ഇബാദത്ത് ചെയ്ത് ഇരിക്കുന്ന ഉമ്മമാർ ഒരുപാട് പേര് ആമീൻ പറയുന്നുണ്ടല്ലോ റബ്ബേ. അവരെ ദുആയെങ്കിലും നീ സ്വീകരിക്കണേ അല്ലാ. ആ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ നീ സ്വീകരിക്കുന്നുണ്ടോ ഞങ്ങൾക്കറിയില്ല റബ്ബേ. കരുതിക്കൂട്ടി ചെയ്യുന്ന തെറ്റല്ല, അതിലെന്തെങ്കിലും ചൊല്ലുന്നതിൽ മിസ്റ്റേക്ക് വന്നു പോ പോകുന്നുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകൾക്കെല്ലാം ഇന്ന് ദുനിയാവുന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ ഞങ്ങൾക്ക് ദുനിയാവുന്നും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് പേര് ഞങ്ങളെ ദുആക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട് റഹ്മാനെ. അവരെ ഖബറിനെ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. അവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. ഞങ്ങൾ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് മനസ്സമാധാനം കൊടുക്കല്ല. അവരെ മനസ്സും എപ്പോഴും സന്തോഷത്തിൽ, അവരെ കാണുന്ന സമയത്ത് സന്തോഷമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കളെ കണ്ണു നിറയുന്നത് ഞങ്ങൾക്ക് കാണാൻ കഴിയില്ല അല്ലാ. റഹ്മാനെ, ഞങ്ങളെല്ലാവരുടെയും മാനസികമായിട്ടുള്ള വിഷമങ്ങൾ നീ തീർക്കണേ അല്ലാ.
ഞങ്ങളെ ഭർത്താക്കന്മാർ, ഞങ്ങളെ വേണ്ടപ്പെട്ടവർ, ആങ്ങളമാരൊക്കെ വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ്. അവർക്ക് നീ ഖൈർ കൊടുക്കണേ അല്ലാ, ഖൈർ കൊടുക്കണേ റഹ്മാനേ റബ്ബേ. ആരോഗ്യം ആരോഗ്യം നല്ല റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. അസുഖങ്ങളൊന്നും നീ കൊടുക്കല്ലേ റഹ്മാനെ റബ്ബേ. ഷുഗർ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ, പ്രഷർ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കൈ വേദന, കാല് വേദന, തലവേദന കൊണ്ട് വിഷമം അനുഭവിക്കുന്നവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് ഒരുപാട് പേര്. എല്ലാം നീ റാഹത്തിലാക്കി കൊടുക്കല്ല, സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾക്ക് ഞങ്ങളെ പ്രയാസങ്ങൾ നീ റാഹത്തിലാക്കി തരണേ അല്ലാ. പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നിന്നിലേക്ക് ഞങ്ങൾ കൈകൾ ഉയർത്തിയത്. നീ മടക്കല്ലേ അല്ലാ, ഉത്തരം കിട്ടാതെ മടക്കല്ലേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.